നമസ്കാരം. വളരെ യാദൃച്ഛികമായ രാഷ്ട്രീയത്തിലെത്തിയ ആളാണ് ഡോക്ടർ shashi tharoor. വിദേശത്തായിരുന്നു ജീവിതം മുഴുവൻ, പഠനവും വിദ്യാഭ്യാസവും പിന്നീട് തൊഴിലുമൊക്കെ വിദേശത്തായിരുന്നു. അതുകൊണ്ട് പാശ്ചാത്യ ലോകത്തിൻ്റെ സൗന്ദര്യവും സൗകര്യവും ജീവിത രീതികളും വളർച്ചാ മോഡലുമൊക്കെ ബുദ്ധിമാനായ തരൂരിന് വശമാണ്. തരൂർ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ രാജ്യത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് മധ്യവർഗത്തിൽപ്പെട്ട സമൂഹം പ്രതീക്ഷിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ തരൂർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിനു ശേഷം ഈ രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റം തരൂരിൻ്റെ സ്വപ്നത്തിലേക്ക് എത്താൻ തരൂരിന് കഴിഞ്ഞില്ല. എന്തായാലും തരൂരെ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ പിടിച്ചു നിന്ന് ഒടുവിൽ പ്രവർത്തക സമിതിയിൽ വരെ എത്തി. Tharoor A I C C പ്രസിഡന്റാകാനും പ്രധാനമന്ത്രിയാകാനുമൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ആ തരൂർ കേരളത്തിന് മുഖ്യമന്ത്രിയായാൽ കേരളം രക്ഷപ്പെട്ടു എന്ന് കരുതുന്നവരാണ് ഇവിടുത്തെ മധ്യവർഗത്തിൽപ്പെട്ട ഭൂരിപക്ഷം പേരും. ആ തരൂർ തന്റെ നിഷ്പക്ഷതയും പൊതുജന സ്വീകാര്യതയും ഉറപ്പാക്കാൻ രാഷ്ട്രീയത്തിനതീതമായ ചില നിലപാടുകൾ എടുക്കാറുണ്ട്. പലപ്പോഴും അതൊക്കെ വിവാദമാവുകയും പരമ്പരാഗത രാഷ്ട്രീയക്കാർക്ക് കണ്ണിക്കടി ഉണ്ടാക്കുകയും ചെയ്തെങ്കിലും അവർക്കൊരു പരിധിക്കപ്പുറത്തേക്ക് ആക്രമിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം തരൂരിനാണ് ജനപിന്തുണ, തരൂർ പറഞ്ഞ നിലപാടിനാണ് സ്വീകാര്യത എന്നവർക്കറിയാമായിരുന്നു. നരേന്ദ്രമോദിയെ കണ്ണടച്ച് എതിർക്കുന്നതിന് പകരം മോദി കൊണ്ടുവന്ന വികസന പദ്ധതികളെ ശരിവയ്ക്കുന്ന തരത്തിലുള്ള സമീപനമായിരുന്നു അതിലൊന്ന്. മറ്റൊന്ന്, ഹമാസ് എന്ന് പറഞ്ഞ ഭീകര സംഘടന സ്വാതന്ത്ര്യ സമര സേനാനികളാണ് എന്ന് വിശ്വസിക്കുന്ന കേരളത്തിലെ ലെഫ്റ്റ് ലിബറൽ എക്കോസിസ്റ്റത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അവരുടെ വലിയൊരു മഹാസമ്മേളനത്തിൽ ഹമാസിനെ ഭീകരൻ എന്ന് വിളിച്ചതാണ്. അത്തരം പ്രവർത്തികളൊക്കെ പരമ്പരാഗത രാഷ്ട്രീയക്കാരുടെ എതിർപ്പിനിരയായിട്ടുണ്ടെങ്കിലും shashi tharoor അതൊരു പൊൻതൂവലായി കരുതി തന്റെ സാന്നിധ്യം സാധാരണക്കാർക്കിടയിൽ, നിഷ്പക്ഷ സമൂഹത്തിനിടയിൽ ഉയർത്തുകയാണ് ചെയ്തത്. കാരണം തരൂർ പറയുന്നത് ശരിയാണെന്ന് ഇവർക്കൊക്കെ അറിയാം. ഇവരൊക്കെ മനഃപൂർവ്വം പറയാതിരിക്കുകയായിരുന്നു. അത് തരൂർ പറയുമ്പോൾ അവർക്കൊരു പരിധിക്കപ്പുറത്തേക്ക് എതിർക്കാൻ കഴിയില്ല. അങ്ങനെ ഒളിഞ്ഞും പാത്തും മാത്രം തരൂരിനെ ആക്രമിച്ചിരുന്നവരൊക്കെ ഇന്ന് വെട്ടുക്കിളിക്കൂട്ടം പോലെ ഒരുമിച്ച് ചേർന്ന് തരൂരിനെ നേരിടുന്നതിന്റെ കാരണം തരൂർ കാട്ടിയ വിഡ്ഢിത്തവും പൊട്ടത്തരവും തന്നെയാണ്. ഒരുപക്ഷെ തരൂർ കരുതിയത് ഇടതുപക്ഷത്തോടും തന്റെ സമീപനം ഇങ്ങനെയാണ്, വികസന പ്രവൃത്തി അംഗീകരിച്ചാൽ പൊതുസമൂഹത്തിന് കയ്യടി കിട്ടുമെന്ന മിഥ്യാധാരണ കൊണ്ടാണ്. തീർച്ചയായും ഇടതുപക്ഷം വികസനം നടത്തിയാൽ അതെടുത്തു പറഞ്ഞാൽ നിഷ്പക്ഷ സമൂഹത്തിന് പിന്തുണ കിട്ടും. പക്ഷേ ഇടതുപക്ഷം ഒന്നും ചെയ്തിട്ടില്ല എന്നതും ഇടതുപക്ഷമെല്ലാം നുണ പറയുകയാണ് എന്നതും ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെയും ഈ ഭരണത്തെയും ഈ ഭരണാധികാരിയെയും കുറിച്ച് ആരെങ്കിലും നല്ലത് പറഞ്ഞാൽ ജനം വെറുക്കുമെന്നതും തരൂർ തിരിച്ചറിഞ്ഞില്ല. പ്രായോഗിക രാഷ്ട്രീയത്തിലെ വീഴ്ചയായി ഇത് ചിത്രീകരിക്കപ്പെടുന്നു. കൂടുതൽ ജനപ്രിയനാവാൻ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന നിഷ്പക്ഷ സമൂഹത്തിന്റെ കൂടി പിന്തുണ ഉറപ്പാക്കാൻ തരൂർ നടത്തിയ നീക്കം എട്ടു നിലയിൽ പൊട്ടുകയും തരൂർ ഇതുവരെ നേടിയ സ്വീകാര്യത ഒറ്റയടിക്ക് ഇല്ലാതാവുകയും ചെയ്തു എന്നതാണ് ഇതിന്റെ അനന്തരഫലം. ആരും തരൂരിനെ പിന്തുണയ്ക്കുന്നില്ല. തരൂർ സഹായിച്ച ചിലരുണ്ട്, അല്ലെങ്കിൽ തരൂരിന്റെ പക്ഷം ചേർന്ന് നിന്ന ചിലരുണ്ട്. മാത്യു കുഴൽനാടനും K P C C president കെ സുധാകരനും അവർക്ക് വരെ തള്ളിപ്പറയേണ്ടി വന്നു. കുഴൽനാടൻ പിണറായിസത്തിനെതിരെ നിരന്തരം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന നേതാവാണ്. തരൂർ തന്റെ നേതാവാണ് എന്ന് അംഗീകരിക്കുമ്പോഴും കുഴൽനാടനെ തരൂരിനെ ന്യായീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇത് തന്നെയാണ് K P C C president K സുധാകരനും സംഭവിച്ചത്. വിവാദമുണ്ടായ ആദ്യ ദിവസങ്ങളിൽ തരൂരിനെ തള്ളിപ്പറയാതെ നിഷ്പക്ഷമായ നിലപാടെടുത്ത് തടിതപ്പാനാണ് കെ സുധാകരൻ ശ്രമിച്ചത്. പ്രത്യേകിച്ച് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും എം എം ഹസനുമൊക്കെ ആഞ്ഞടിച്ചപ്പോൾ മിതത്വം പാലിച്ചാണ് കെ സുധാകരൻ കൈകാര്യം ചെയ്തത്. പക്ഷെ ഇന്നലെ സുധാകരനും തള്ളിപ്പറയേണ്ടി വന്നു. തരൂരിന് തെറ്റുപറ്റിയിരിക്കുന്നു, തരൂരിനെ വിളിച്ച് ഉപദേശിച്ചിട്ടുണ്ട് എന്നായിരുന്നു സുധാകരന്റെ പ്രസ്താവന. സമസ്ത മേഖലകളിലും ഒറ്റപ്പെട്ടിരിക്കുന്നു, സാധാരണ മനുഷ്യർ മുഴുവൻ പിണറായി വെറുക്കുന്നു എന്ന് ഒരുപക്ഷെ ഇപ്പോളായിരിക്കാം തരൂർ തിരിച്ചറിയുന്നത്. തരൂർ പറഞ്ഞു, താൻ പറഞ്ഞത് ശരിയല്ല എന്നാരെങ്കിലും സ്റ്റാറ്റിസ്റ്റിക്സ് വഴി തെളിയിച്ചാൽ താൻ നിലപാട് തിരുത്താമെന്ന് പറഞ്ഞു. ഇന്നലെ കൃത്യമായി മറുനാടൻ ഈ വിഷയം അവതരിപ്പിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപതിൽ കൊണ്ടുവന്ന ഉദ്യം രജിസ്ട്രേഷൻ പ്രക്രിയ മാത്രമല്ല, ചെറുകിട വ്യാപാരങ്ങളും ചെറുകിട കച്ചവടങ്ങളും ഒക്കെ ചെറുകിട വ്യവസായമായി കണക്കാക്കുന്ന തരത്തിൽ ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെക്കുറിച്ചുള്ള നിർവചനത്തിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ മാറ്റം രണ്ടായിരത്തി ഇരുപത് വരെയുള്ള എല്ലാ രജിസ്ട്രേഷനുകളും റദ്ദാക്കിക്കൊണ്ട് എല്ലാ സ്ഥാപനങ്ങളും അന്ന് നിലവിലുള്ളതും പുതുതായി തുടങ്ങുന്നവരും ഈ പുതിയ രജിസ്ട്രേഷൻ എടുക്കാൻ നിർബന്ധിക്കുന്ന സാഹചര്യം, ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന സാങ്കേതികതയാണ് വാസ്തവത്തിൽ മൂന്ന് ലക്ഷം സംരംഭങ്ങൾ കൊണ്ടുവന്നത് എന്ന് ഞങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ തരൂരിന് അത് മനസ്സിലായില്ല. തരൂരും സി പി എമ്മിന്റെ കെണിയിൽ വീണുപോയി. തരൂരിനെ പോലെ ബുദ്ധിയുള്ള വിവേകമുള്ള ഒരു മനുഷ്യന് സി പി എമ്മിന്റെ കെണി തിരിച്ചറിയാൻ കഴിയില്ലെങ്കിൽ തരൂർ എങ്ങനെ കേരളത്തെ നയിക്കുമെന്ന ചോദ്യം സാധാരണക്കാർ ഉന്നയിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതിനിടയിൽ യാദൃച്ഛിക മറ്റൊന്നുകൂടി സംഭവിച്ചു. ഈ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ചരമവാർഷികത്തോടനുബന്ധിച്ച് കോൺഗ്രസ് ഒരു പോസ്റ്റർ ഇട്ടു. ആ പോസ്റ്റ് സ്വാഭാവികമായും ഈ ആഘാതം മാറുന്നതിന് വേണ്ടി സി പി എമ്മിനെതിരായതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്തേക്കാം എന്ന് തരൂർ കരുതി. അങ്ങനെ ഷെയർ ചെയ്തു. അതിനുശേഷമാണ് അതിലെ വാചകം തരൂരിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത്തരം വാചകങ്ങൾ തരൂർ ഉപയോഗിക്കാറില്ല, പങ്കുവയ്ക്കാറില്ല, അത് പ്രോത്സാഹിപ്പിക്കാറുമില്ല. പക്ഷെ ഈ ഒരു ക്ഷീണം മാറ്റുന്നതിന് വേണ്ടി അത് ഷെയർ ചെയ്തതിന് ശേഷം തരൂരിന്റെ രീതിക്ക് ചേരുന്നതല്ല എന്ന് മനസ്സിലാക്കി അത് പിൻവലിക്കേണ്ടി വന്നു. സി പി എം നരഭോജികൾ കൊലപ്പെടുത്തിയ നമ്മുടെ കൂടപ്പിറപ്പുകൾ എന്നായിരുന്നു ഈ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും പേര് വെച്ചുകൊണ്ടുള്ള പോസ്റ്റർ. അത് ഷെയർ ചെയ്ത് കുറെ കഴിഞ്ഞപ്പോൾ തരൂരിന് മനസ്സിലായി അബദ്ധമാണ്, തൻ്റെ രീതിക്ക് ചേരുന്നതല്ല, അതുകൊണ്ട് അത് പിൻവലിച്ചു. അങ്ങനെ അതും വിവാദമായി. അതിനുശേഷം മറ്റൊരു പോസ്റ്റ് ഇട്ട് സി പി എമ്മിന്റെ പേര് പറയാതെ അനുശോചിച്ചെങ്കിലും അതും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിവാദമായി. എന്തായാലും തരൂര് നിലയില്ലാ കയത്തിലേക്ക് വീണുപോയിരിക്കുന്നു. അടുത്ത മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാൻ വേണ്ടി തരൂർ നടത്തിയ നീക്കം അമ്പേ പാളിപ്പോയിരിക്കുന്നു. സാധാരണക്കാരായ ഇടത്തരക്കാർക്കും പ്രൊഫഷണലുകൾക്കും പോലും തരൂരിനോടുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് തരൂർ തൻ്റെ ക്രെഡിബിലിറ്റി കളഞ്ഞുകുളിച്ചു. ഒരു കാര്യവുമില്ലാതെ പിണറായിയെ സ്തുതിച്ചുകൊണ്ട് കളഞ്ഞുകുളിച്ചു. പ്രതിപക്ഷ നേതാവ് vd satheesan തരൂരിന്റെ പേര് പറയാതെ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ഈ കള്ളക്കണക്കുകളുടെ വിശദാംശങ്ങൾ ഇന്നലെ കുറച്ചുകൂടി വ്യക്തമായി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അതിൽ വളരെ വ്യക്തതയുണ്ട്. അദ്ദേഹം വളരെ കൃത്യമായി ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. കോവിഡ് കാലത്ത് അന്താരാഷ്ട്ര പുരസ്കാരം വാങ്ങുകയും ബി ബി സിയെ കൊണ്ട് ലോകത്തിന്റെ മാതൃക എന്ന് പറയിപ്പിക്കുകയും ചെയ്തിട്ട് പിന്നീട് ഇരുപത്തെട്ടായിരത്തോളം മരണങ്ങൾ മറച്ചുവെച്ച് രാജ്യത്തെ ഏറ്റവും മോശം സംസ്ഥാനമായി മാറിയതറിഞ്ഞില്ലേ എന്നതായിരുന്നു ആദ്യത്തെ ചോദ്യം.
ഇപ്പോൾ കോവിഡ് കാലത്ത് നമ്മളൊരു കാര്യം കണ്ടു, കൊച്ചു കേരളം കോവിഡിനെ പിടിച്ചു കെട്ടി എന്ന ബി ബി സി ലേഖനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പി ആർ ഏജൻസികളെ വെച്ചുകൊണ്ടാണ് അന്ന് ആ ബി ബി സിയിലെ ലേഖനം വരെ വന്നത്. പിന്നീട് യാഥാർത്ഥ്യം പുറത്തു വന്നു. കേരളം കോവിഡ് കാലത്തുണ്ടായ യഥാർത്ഥ മരണങ്ങൾ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. ഇരുപത്തി എണ്ണായിരം മരണങ്ങളാണ് ഔദ്യോഗികമായ കണക്ക് പുറത്തുവിടാതെ കേരളം വെച്ചത്. ഇന്നിപ്പോൾ നിങ്ങൾക്കറിയാം, രേഖകൾ പരിശോധിച്ചാൽ അറിയാം, കേരളം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച രണ്ടാമത്തെ സംസ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ കോവിഡ് രോഗം ബാധിച്ച രണ്ടാമത്തെ സംസ്ഥാനമാണ്. ഒന്നാമത്തെ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ കേരളത്തിൻ്റെ മൂന്നിരട്ടി പോപ്പുലേഷനുള്ള സ്ഥലമാണ്. പിന്നെ ബി ബി സി തന്നെ അത് കറക്റ്റ് ചെയ്തു.
സർക്കാരിൻ്റെ കണക്ക് ശരിയാണെങ്കിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഏതാണ്ട് രണ്ടായിരം സംരംഭങ്ങൾ ഉണ്ടാവണം. അങ്ങനെയെങ്കിൽ കുറഞ്ഞത് പത്ത് ലക്ഷം പേർക്ക് തൊഴിൽ കിട്ടണം. മുപ്പതിനായിരം കോടിയുടെ ജി ഡി പി വർധന ഉണ്ടാവണം. ഇതായിരുന്നു സതീശിന്റെ ഒരു വ്യാഖ്യാനം.
ഗവൺമെന്റ് പറയുന്നത് മൂന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങി എന്നുള്ളതാണ്. ഇത് അപ്പോൾ കേരളത്തിൽ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു രണ്ടായിരം പുതിയ സംരംഭങ്ങൾ വെച്ച് വരണം. മൂന്ന് ലക്ഷം സംരംഭങ്ങൾ സംസ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ. ഇനി ഞാൻ പറയുന്നത് ഏറ്റവും ചെറുതായി മൂന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്, ഒരു ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ മുപ്പതിനായിരം കോടി രൂപയുടെ വളർച്ച കേരളത്തിൽ ഉണ്ടാവും. രണ്ടായിരത്തി ഈ നമ്മുടെ സ്റ്റേറ്റിൻ്റെ രാജ്യത്തെ ജി ഡി പിയുടെ എക്കോണമിയിലേക്കുള്ള നമ്മുടെ കോൺട്രിബ്യൂഷൻ, നമ്മുടെ സംഭാവന എന്ന് പറയുന്നത്, നമ്മുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെയാണ്. അതിപ്പോൾ സാമ്പത്തിക ഉപദേശക സമിതിയുടെ report relative economic performance Indian state വന്നിട്ടുണ്ട്. അതിൽ ഒരു വ്യത്യാസവും വന്നിട്ടില്ല. അപ്പോൾ ഈ മൂന്ന് ലക്ഷം സംരംഭങ്ങൾ വന്നിരുന്നു, മിനിമം ഒരു ലക്ഷം രൂപ ഒരു സംരംഭത്തിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നുവെങ്കിൽ രാജ്യത്തിൻ്റെ ജി ഡി പിയിലേക്കുള്ള കേരളത്തിൻ്റെ, രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള കേരളത്തിൻ്റെ സംഭാവന ഗണ്യമായി വർദ്ധിച്ചേനെ. ഇത് ത്രീ പോയിന്റ് എയ്റ്റ് ആണ്. സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ ജി ഡി പിയിലേക്കുള്ള കോൺട്രിബ്യൂഷൻ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. ഏറ്റവും സ്റ്റാഗ്നൻ്റായി നിൽക്കുകയാണ്. ത്രീ പോയിന്റ് എയ്റ്റ് എന്ന് പറയുന്ന അതേ ഇതിൽ നിൽക്കുകയാണ് സംസ്ഥാനത്തുടനീളം.
പിന്നീട് സർക്കാരിൻ്റെ അവകാശവാദത്തെ, തരൂരിൻ്റെ പ്രോത്സാഹനത്തെ പൂർണ്ണമായും പൊളിച്ചടുക്കിക്കൊണ്ട് ഈ കണക്കുകൾ കൃത്യമായി നിരത്തിക്കൊണ്ട് സതീശൻ രംഗത്ത് വന്നു. സതീശൻ മറുപടി പറഞ്ഞത് തരൂരിനാണ്. പക്ഷെ തരൂർ അതേക്കുറിച്ച് ഒരക്ഷരവും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും തിരുത്തിയിട്ടില്ല. തിരുത്താൻ സമയം അതിക്രമിച്ചിരിക്കുന്നു. കൃത്യമായ ആ കണക്ക് സതീശന്റെ വാക്കുകളിലൂടെ കേൾക്കുക.
ഒന്ന് പറയുന്നത് is of doing business സംബന്ധിച്ച കാര്യത്തിൽ കേരളം ഒന്നാമതെത്തിയെന്നാണ് സർക്കാരിൻ്റെ ആദ്യ അവകാശവാദം. ഇതിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ is of doing സൂചിക വേൾഡ് ബാങ്ക് നിർത്തലാക്കി. വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടതിനെ തുടർന്നാണ് അന്താരാഷ്ട്ര അടിസ്ഥാനത്തിൽ is of doing എന്നുള്ള is of doing business എന്നുള്ള സൂചിക ലോക ബാങ്ക് നിർത്തലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ആ സൂചികയില്ല. കാരണം ഒരുപാട് പേര് ഇത് മാനിപ്പുലേറ്റ് ചെയ്തെന്നാണ് പറയുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് ഈ എം എസ് എം ഇകൾക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. അതായത് മീഡിയം, ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത് എത്രയാണ്? അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട്. സ്വിഫ്റ്റിന്റെ കണക്കാണ്. ഏകജാലക സംവിധാനമായ സ്വിഫ്റ്റിന്റെ കണക്ക് അത്രയേ ഉള്ളൂ. ഇനി അത് തന്നെ എങ്ങനെ വന്നു? അത് തന്നെ എങ്ങനെ വന്നത്? രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒരു മാറ്റം വരുത്തി കേന്ദ്ര ഗവൺമെന്റ്. എന്താ മാറ്റം വരുത്തിയത്? എം എസ് എം ഇയുടെ നിർവചനത്തിൽ കേന്ദ്ര സർക്കാർ മാറ്റം വരുത്തി. കോവിഡിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ചില്ലറ മൊത്ത വ്യാപാരങ്ങളെ കൂടി എം എസ് എം ഇ എന്നുള്ള നിർവചനത്തിൽപ്പെടുത്തി. നിങ്ങൾ മനസ്സിലാകുന്നുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എം എസ് എം ഇയുടെ നിർവചനം മാറ്റി. എന്നിട്ട് പറയുന്നു ചില്ലറ മൊത്ത വ്യാപാരങ്ങൾ കൂടി എം എസ് എം ഇയിൽ വരുമെന്നാണ്. ഇനി സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെ റിപ്പോർട്ട് ചെയ്യാതിരുന്ന വ്യാപാര പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മുതൽ എം എസ് എം ഇകളായി റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചില്ലറ മൊത്ത വ്യാപാരം കൂടി എം എസ് എം ഇയിൽ വന്നപ്പോഴാണ് ഈ അറുപത്തിനാലായിരം പോലും സംസ്ഥാനത്ത് ഉണ്ടായത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അപ്പൊ കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്ന ചെറുകിട സ്ഥാപനങ്ങൾ പോലും ഈ നിർവചനത്തിന്റെ അടിസ്ഥാനത്തിൽ വർഷങ്ങളായി ഇരുപതും മുപ്പതും നാൽപ്പതും അമ്പതും വർഷം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ പോലും പുതിയതായി ഈ നിർവചനം മാറ്റിയതിന്റെ അടിസ്ഥാനത്തിൽ എം എസ് എം ഇ ആയി മാറി. അങ്ങനെയാണ് ഈ അറുപത്തിനാലായിരം തന്നെ വന്നത്. അപ്പോഴും മൂന്ന് ലക്ഷം ഒന്നും ആരും പറയുന്നില്ല. സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ താരതമ്യം ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വളർച്ച, വാർഷിക വളർച്ച രേഖപ്പെടുത്തി എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കണക്ക് ഈ എക്കോസിസ്റ്റത്തിൽ. ഇപ്പോൾ യഥാർത്ഥത്തിൽ വളരെ വിചിത്രമായൊരു താരതമ്യമാണിത്. രണ്ടാം എൽ ഡി എഫ് സർക്കാരിൻ്റെ മൂന്ന് വർഷ കാലയളവുകളിൽ ഉണ്ടായിരുന്ന വളർച്ച ഒന്നാം സർക്കാരിൻ്റെ അവസാന മൂന്ന് വർഷ കാലയളവിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വർധന. കറക്റ്റാണ്. എന്താ കാര്യം? രണ്ടായിരത്തി പതിനൊ പത്തൊമ്പത് ഇരുപത്തൊന്നുമായിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്നിൽ വല്ലതും തുടങ്ങിയിട്ടുണ്ടോ?
കോവിഡ് കാലമല്ലേ, മഹാമാരിയുടെ കാലമാണ്. മഹാമാരി കഴിഞ്ഞു വന്ന പിന്നത്തെ മൂന്ന് വർഷം ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം ഗ്രോത്ത് ഉണ്ടായി എന്നാണ് പറയുന്നത് കേരളത്തിൽ. ഇനി ഇക്കോസിസ്റ്റം വാല്യൂ എത്രയാണെന്ന് പറയട്ടെ. ഇന്ത്യയിൽ ഇതേ സമയത്തുണ്ടായിരിക്കുന്നതിൻ്റെ വ്യത്യാസം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് one point seven billion American dollar എന്ന് വെച്ചാൽ നൂറ്റി എഴുപത് കോടി ഡോളർ അല്ലേ? നൂറ്റി എഴുപത് കോടി ഡോളറിൻ്റെ ഇത് ഈ മൂന്ന് കൊല്ലക്കാലത്തിനകം ഉണ്ടായി. നല്ല വളർച്ച, നൂറ്റി എഴുപത് കോടി ഡോളർ. അതേ സമയത്ത് കർണാടകത്തിലുണ്ടായത് എത്രയാണെന്നറിയാമോ? കർണാടകത്തിലുണ്ടായത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി. കേരളത്തിൽ നൂറ്റി എഴുപത് കോടി അമേരിക്കൻ ഡോളറിൻ്റെ വളർച്ച സ്റ്റാർട്ടപ്പിൽ ഉണ്ടായപ്പോൾ, ഈ മൂന്ന് വർഷം ഉണ്ടായപ്പോൾ കർണാടകത്തിലുണ്ടായത് അതിൻ്റെ ഏകദേശം പത്തിരട്ടിയാണ്, ഒമ്പതിരട്ടി, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി. ഡൽഹിയിലുണ്ടായത് എത്രയാണെന്നറിയാമോ? ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് കോടി. മഹാരാഷ്ട്രയിലുണ്ടായത് എഴുന്നൂറ്റി ഇരുപത് കോടി. തെലുങ്കാനയിലുണ്ടായത് എണ്ണൂറ്റി മുപ്പത് കോടി, എണ്ണൂറ്റി മുപ്പത് കോടി. അപ്പോൾ യാഥാർത്ഥ്യമായിട്ട് ഇതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ?